ഉള്ളുകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ആധ്യാത്മിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്വാമിമാരെ കൊണ്ടോ ആശ്രമങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ കൊണ്ടോ കഴിയാത്ത ഒരു വിഷയം, ആ കാര്യങ്ങൾ അത്യാധുനിക ശാസ്ത്രത്തിൻ്റെ ഉപാധികളോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചപ്പോൾ അത് കേൾക്കാൻ ഈ ലോകത്തിൽ ജനത തയ്യാറായി. അതിൻ്റെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ബ്രാഹ്മിൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ വാർഷികത്തോടനുബന്ധിച്ച് മോയൻ ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച്, അന്നൊക്കെ അദ്ദേഹം I S R ഒയിലെ സീനിയർ സയൻറ്റിസ്റ്റ് എന്നാണ് കേട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം വരാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുക. അപ്പോൾ അത് തൃശ്ശൂർ ട്രെയിനിലിറങ്ങി അവിടുന്ന് അദ്ദേഹം ബസ്സിൽ കയറിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പാലക്കാട് എത്തും എന്നൊക്കെ പറഞ്ഞ് ആ കാലത്തെ പൊരി വെയിൽ കൊണ്ട് നമ്മൾ കാത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ തീപ്പാറുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഇന്നും ചെവിയിൽ മുഴങ്ങാണ്. ഒരു ആയിരക്കണക്കിന് ആൾക്കാരെ ആ പ്രസംഗം കേൾക്കാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന് അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു. അതിൽ നിന്ന് പ്രചോദനം കൊണ്ടുകൊണ്ടാണ് ഞാനൊക്കെ ഈ രംഗത്തേക്ക് വന്നത്. രണ്ടായിരത്തിലാണ് അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ ഉള്ളൊരവസരം കിട്ടിയത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിലെ എൻ്റെ സ്വന്തം നാടായ കടമ്പഴിപ്പുറത്ത് വായില്ലംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് നമ്മുടെ എൻ എൻ ആറിനെ എനിക്ക് പരിചയമില്ല. ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെരുവമ്പിലെ ഒരു സ്കൂൾ മാഷുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം സ്കൂൾ മാഷാണ്, അന്ന് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അപ്പം അദ്ദേഹം തത്തമംഗലത്തുള്ള ഒരു മറ്റൊരു രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മുടെ ഒപ്പമില്ല. ആൾ ഇന്ത്യ റേഡിയോയിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ വളരെ പ്രായമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തന്നു. അദ്ദേഹത്തിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ടൈറ്റ് പ്രോഗ്രാമാണ്. അന്ന് നാല് പ്രോ മൂന്ന് പ്രോഗ്രാമുണ്ട്, നാലാമത്തെ പ്രോഗ്രാമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. രാവിലെ എട്ട് മണിക്കാണെങ്കിൽ നിങ്ങൾക്ക് പരിപാടി തരാം, അത് തയ്യാറാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ രാവിലെ എട്ട് മണിക്കെങ്കിൽ എട്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം സംഘടിപ്പിക്കണം എന്ന് നിശ്ചയിച്ചു. ഞങ്ങൾ ഒരു മൂന്ന് ദിവസം രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം അവിടെ വിജയകരമായിട്ട് ഞങ്ങൾക്ക് സമാപിച്ച് നടപ്പാക്കാൻ സാധിച്ചു. അതിനുശേഷം നിരന്തരം അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ വരും. അന്നൊക്കെ ഫോൺ കോൾ വരിക പറഞ്ഞാൽ ഇപ്പോൾ നരേന്ദ്രമോദി നമ്മുടെ സരസ്വതി ടീച്ചറൊക്കെ ഫോൺ ചെയ്തപ്പോൾ സരസ്വതി ടീച്ചർക്ക് ഉണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, അതുപോലൊരു സന്തോഷമാണ് അന്ന് ഗോപാൽ സാറ് ഒന്ന് ഫോൺ ചെയ്യുമ്പോൾ. അപ്പം അദ്ദേഹം ഫോൺ ചെയ്യുന്ന സമയത്ത് എൻ്റെ കുടുംബമൊക്കെ വന്ന് നിൽക്കും അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയ്ക്ക് അടുപ്പത്തിലായി പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി രണ്ടില് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ ഒരു കേന്ദ്രം മഴുവഞ്ചേരിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് തറക്കല്ലിടാൻ പോവുകയാണ്. നമ്മുടെ മടാനന്ദ സ്വാമിയായിരുന്നു. അപ്പോൾ ആ വേദിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പാല കടമ്പഴിപ്പുറത്തുനിന്ന് ആറ് പേര് പോയിരുന്നു. ആറ് പേര് പോയപ്പോൾ അതിൽ എൻ്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് അദ്ദേഹം ഈ ആറ് പേരിൽ നിന്ന് എന്നെ മാത്രം വിളിച്ച് കുറച്ച് നേരം നിന്ന് സംസാരിച്ചു. എന്തോ ഈ സീതാന്വേഷണത്തിന് പോകുമ്പോൾ ഹനുമാൻ്റെ കയ്യിൽ മോതിരം കൊടുക്കുന്നത് പോലെ അദ്ദേഹം എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. എന്തോ ഒരു ഊർജം അതിൽ നിന്ന് കിട്ടി. അതിനുശേഷം പാലക്കാട് നിരവധി പരിപാടികൾ. ഇനി പാലക്കാട് ജില്ലയിൽ എത്താൻ ഒരു സ്ഥലവും ബാക്കിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാലക്കാട് ജില്ലയുടെ ഒരുവിധം എല്ലാ മേഖലകളിലും ഞങ്ങൾ ചെന്നെത്തി. എല്ലാ ക്ഷേത്രങ്ങളിലും ഒട്ടുമിക്ക സ്കൂളുകളിലും ഒട്ടുമിക്ക കോളേജുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അത് ഓരോ വേദിക്കനുസരിച്ച് സ്കൂൾ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, രക്ഷിതാക്കൾക്ക് രക്ഷിതാക്കളെക്കുറിച്ച്, പിതാക്കൾക്ക് പിതാക്കളെക്കുറിച്ച്, അമ്മമാർക്ക് അമ്മമാരെക്കുറിച്ച്, എഞ്ചിനീയർമാർക്ക് എഞ്ചിനീയർമാരെക്കുറിച്ച്, ശാസ്ത്രജ്ഞന്മാർക്ക് ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച്, അതുപോലെ മാനേജ്മെൻറ്റ് വിഷയങ്ങളിൽ അങ്ങനെ നിരവധി പ്രഭാഷണ പരമ്പരകൾ നമ്മൾ ഈ പാലക്കാട് ജില്ലയുടെ മുക്കിലും മൂലയിലും എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ അതിർത്തി മുതൽ മലപ്പുറം ജില്ലയുടെ അതിർത്തി വരെ, തൃശ്ശൂർ ജില്ലയിൽ പോലും പെരും നമ്മുടെ പാമ്പാടി നെഹ്റു കോളേജിലൊക്കെ മൂന്ന് പ്രാവശ്യമാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ജില്ല വിട്ടിട്ട് പോലും നമ്മൾ പരിപാടികൾ നടത്തി. അങ്ങനെ ഈ സന്ദേശം പാലക്കാട് ജില്ലയുടെ ഒട്ടുമിക്ക മേഖലകളിൽ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
അത് നിരന്തരമായി രണ്ടായിരത്തി പത്ത് വരെയൊക്കെ വളരെ സമഗ്രമായ രീതിയിൽ നടന്നു. അതിനുശേഷം ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒരുപാട് ഉയർന്നു കഴിഞ്ഞപ്പോൾ യൂട്യൂബ് ചാനലിൽ കൂടെ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ എത്താൻ തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും പറ്റിയ ഒരു വലിയ ദാരുണമായ പ്രശ്നം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അസുഖവും ഭാര്യയുടെ മരണവും എല്ലാം ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരുവിധം മാനസികമായി അദ്ദേഹം തകർന്നു. ആ തകർച്ച നമ്മളെ കാണിക്കാതിരിക്കാനും ഇങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് വന്നാൽ എങ്ങനെ അതിനെ തരണം ചെയ്യണമെന്നും ഉള്ള രീതിയിലുള്ളതായ പ്രഭാഷണങ്ങളായിരുന്നു അതിനുശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഞങ്ങൾ കേൾക്കുമ്പോൾ അത് വിചാരിച്ചിട്ട് എന്നാൽ ഇദ്ദേഹം ഈ കുടുംബകാര്യങ്ങൾ മാത്രം എത്ര വലിയ കാര്യമായി സംസാരിക്കുന്നതൊക്കെ. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഓരോ കാര്യം നോക്കുമ്പോൾ ഇപ്പോൾ ദിവസത്തിൽ രണ്ട് പ്രഭാഷണം ഞാൻ അദ്ദേഹത്തിൻ്റെ കേൾക്കും. ഓരോ വിഷയത്തിലും അദ്ദേഹം പറയുന്ന വാക്കുകളുടെ യുക്തി നമ്മുടെ ജീവിതത്തിലേക്കുള്ളതാണെന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ വളരെ പ്രഗത്ഭ രണ്ടായിരത്തി നാലിലെ നമ്മുടെ ഒരു ശാസ്ത്ര രണ്ടായിരത്തി നാല് എന്ന ഒരു വലിയ ഒരു മെഗാ പ്രോഗ്രാം പാലക്കാട് വെച്ച് നടത്താനും സാധിച്ചു. അതിലൂടെയാണ് പാലക്കാട് ജില്ലയിലുള്ള ഒട്ടുമിക്ക വ്യക്തികളെ വ്യക്തിത്വങ്ങളെയും അതുപോലെ ഇവിടെയുള്ള പൊതുജനങ്ങളെയും നമുക്ക് അദ്ദേഹത്തോട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനെ തുടർന്ന് രണ്ടായിരത്തി ആറില് കോട്ട മൈതാനത്ത് വളരെ ബൃഹത്തായ ഒരു പൊതുസമ്മേളനം പോലെ ഒരു പരിപാടി വെച്ചു. ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാരാണ് ഈ രണ്ട് മണിക്കൂർ പ്രോഗ്രാം കേൾക്കാൻ വേണ്ടി അവിടെ വന്ന് നിന്നിരുന്നത്. അത് രാഷ്ട്രീയക്കാരും സി പി എം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരും കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാരും ബി ജെ പിയുടെ ആൾക്കാരെന്ന് വേണ്ട, എല്ലാവിധ രാഷ്ട്രീയക്കാരും മുമ്പിൽ കസേരയിൽ വന്നിരിക്കാൻ അവർക്ക് മടി കാണിച്ചിരുന്നെങ്കിലും പിന്നിൽ അവിടെ ഇവിടെയായിട്ട് അവർ നിന്നിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ പ്രസംഗത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ അവരടുത്തടുത്തടുത്തടുത്ത് വരാൻ തുടങ്ങി അറിയാതെ. അപ്പോൾ അവിടെ വന്നപ്പോൾ പല നേതാക്കന്മാരെയും നമുക്ക് നേരിട്ട് അറിവുള്ളത് കൊണ്ട് അവർക്കെല്ലാം ഓരോ പുസ്തകങ്ങൾ ഞാൻ അവരെ ഏൽപ്പിച്ചു. അതിൽ ഏറ്റവും അധികം പുസ്തകം വന്ന് നമ്മൾ കൊടുത്തുള്ളത് ഹിന്ദു അനുഭവിച്ച ദുഃഖങ്ങളെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകങ്ങളാണ് ഒരുവിധം അവരുടെ കയ്യിൽ നമ്മളെ ഏൽപ്പിച്ചത്. അത് മറക്കാനാവാത്തതാണ്. നിങ്ങളാരും വായിച്ചിട്ടില്ലെങ്കിൽ ആ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം, അത് വായിക്കണം. അപ്പോഴാണ് നമുക്കൊരു ബോധം ഉണ്ടാവുള്ളൂ, എന്താണ് ഹിന്ദു, സാറിൻ്റെ പ്രവർത്തനത്തിന് എന്താണ് പ്രചോദനമായത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ സാറിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നില്ല. അനുഭവ സമ്പത്തുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. ആ വക കാര്യങ്ങൾ അവരത് ഷെയർ ചെയ്യും. ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യങ്ങളില്ല. എങ്കിലും ഇങ്ങനെ ഒരു അനുസ്മരണം ഇരുപത്തിയേഴാം തീയതി നമ്മൾ ചെറിയ രീതിയിൽ നടത്താനാണ് ഉദ്ദേശിച്ചത്. അപ്പോഴാണ് ഇരുപത്തിയേഴാം തീയതി ഇരുപത്താറാം തീയതി ഇലക്ഷനാണ്, ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് പങ്കെടുക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്യാം ചൈതന്യ അദ്ദേഹം നമുക്ക് മെയ് ഒന്നാം തീയതിക്കാക്കാം, ശങ്കരേട്ടനൊന്നും അറിയണ്ട. പിന്നെ പ്രത്യേകിച്ചുള്ള പ്രശ്നം, ഇവിടെ അതികഠിനമായ ചൂട്. ഇപ്പോൾ നമ്മുടെ ഗോപാൽ സാറുടെ മൂത്ത ജ്യേഷ്ഠൻ ഇന്നിവിടെ വരാൻ സമ്മതിച്ചതായിരുന്നു. അപ്പം അദ്ദേഹം മാധ്യമങ്ങളിൽ കൂടെ പാലക്കാട് ഇന്നലെ ടി വിയിലൊക്കെ അദ്ദേഹം കണ്ടു, പാലക്കാട് സ്വയം തീ പടർന്ന് തെങ്ങും തോട്ടം കവുങ്ങും തോട്ടമൊക്കെ കത്തി നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിഭയങ്കരമായ ചൂടാണ്. അപ്പം അതുകൊണ്ട് വരാൻ ചെറിയൊരു പേടി തോന്നി. അപ്പോൾ ഞാൻ ഇനിയൊരു അവസരത്തിൽ വരാമെന്ന് അദ്ദേഹം സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് വരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിനെ ഒന്ന് കാണാനും കുറേ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, ചെറുപ്പം മുതൽക്കുള്ള അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ അദ്ദേഹം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട് രണ്ട് മൂന്ന് വോളിയമായിട്ട്. അതിൽ വളരെ വ്യക്തമായി അദ്ദേഹം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. എങ്കിലും ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരില്ല. അത്ര ഹൃദയസ്പർശിയായ വിഷയങ്ങളാണ്. എൻ്റെ ചുമതല ഇവിടെ സ്വാഗതം പറയുക എന്നുള്ളതായതുകൊണ്ട് ഇത് ഒരു ഔപചാരികമായ രീതിയിൽ സ്വാഗതം പറയുകയാണ്. നമ്മൾ സ്വാഗതം പറയേണ്ടവരല്ല. കാരണം നമ്മളെല്ലാവരും കൂടെയാണ് ഇദ്ദേഹത്തെ ആദരിക്കേണ്ടത്, ഇദ്ദേഹത്തിന് ഈ പരിപാടി സംഘടിപ്പിക്കേണ്ടത്. അപ്പം നമ്മളാരും സംഘാടകരല്ല, നമ്മളെല്ലാവരുമാണ് സംഘാടകർ. അതുകൊണ്ട് ആരെയും സ്വാഗതം ആശംസിക്കുന്നത് ഉചിതമല്ല. എങ്കിലും ഔപചാരികതയുടെ പേരിൽ ഞാൻ ആ കടമയിലേക്ക് നീങ്ങുകയാണ്. ഇന്നത്തെ യോഗം നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പാലക്കാട് ചാപ്റ്ററിൻ്റെ അധ്യക്ഷൻ ശ്രീ സി കെ ഹരിദാസ് സാറാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വർഷങ്ങളായി, ഏതാണ്ട് പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തോളം പാലക്കാട് ഔദ്യോഗികമായി ബി എസ് എൻ എല്ലിൻ്റെ ഔദ്യോഗിക ഭാരവാ ഉത്തരവാദിത്വം എടുത്തുകൊണ്ടും അതിനു പുറമെ ഇവിടെയുള്ള പാലക്കാടുള്ള പല ലളിത കലാ സാഹിത്യ മേഖലകളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം I E T ഇയിലെ അതിപ്രഗത്ഭനായ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് ശ്രീ എം പി ദിനേശാണ്. തുടക്കത്തിൽ തന്നെ ശ്യാം ഈ വക അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒരു ആവർത്തന വിരസതയിലേക്ക് പോകുന്നില്ല. പാലക്കാട് ജില്ലയിലെ അതിപ്രഗത്ഭരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ അഗ്രഗണ്യനായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ഈ വക നമ്മുടെ ആധ്യാത്മിക സനാതന ധർമ്മ പ്രചരണ രംഗത്ത് അദ്ദേഹത്തിൻ്റെ സേവനം ഇനിയും വളരെ ഊർജ്ജസ്വലമായി ഉണ്ടാവട്ടെ. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മുഖ്യ പ്രഭാഷണത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ ശങ്കുട്ടി ദാസ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഉള്ളത്, അദ്ദേഹം ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഏറ്റോ പഠിക്കുന്ന സമയത്താണെന്നാണ് തോന്നുന്നത് അദ്ദേഹം ഒരിക്കലും പറഞ്ഞ ഓർമ്മ. ഗോപാൽ സാറിൻ്റെ ഒരു പ്രഭാഷണത്തിൽ പ്രചോദിതനായി അത് കേട്ട് അദ്ദേഹം തൻ്റെ സ്കൂളിൽ ഒരു സാഹിത്യ സമാജത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അധ്യാപകർ പോലും അത്ഭുതപ്പെട്ടു പോയി. ഈ ചെറിയ കുട്ടി എങ്ങനെയാണ് ഇത്ര വലിയ ശാസ്ത്ര രംഗത്ത് പോലും സംസാരിക്കാൻ കഴിയുന്നത് എന്ന് അത്ഭുതപ്പെട്ടു പോയി. അതിനുശേഷം അദ്ദേഹത്തിന് സ്കൂളിലൊരു ഹീറോവായി മായ മാറിയ കഥയും അതിലൂടെ അദ്ദേഹം ഒരു പ്രഭാഷകനായി മാറിയ കഥയൊക്കെ അദ്ദേഹം ഒരിക്കലും സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം അത്രേ ഗോപാൽ സാറുടെ ഒരു ഗുരുത്വം നേടിയിട്ടുള്ള ഗോപാൽ സാറുടെ ഒരു ശിഷ്യനാണ് അദ്ദേഹം. ആ ഗുരുത്വം അദ്ദേഹത്തിന് എന്നെന്നും നിലനിൽക്കട്ടെ. അതുമാത്രമല്ല, അദ്ദേഹം ഗോപാൽ സാറിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രഭാഷണം നടന്നത് മള്ളിയൂര് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ആ പ്രഭാഷണത്തിന് തൊട്ട് മുമ്പ്, ഗോപാൽ സാറുടെ പ്രഭാഷണത്തിന് തൊട്ട് മുമ്പ് പ്രഭാഷണം നടത്തിയതും ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ ഗോപാൽ സാറ് കേട്ടു. ആ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വേദി അലങ്കരിക്കാനും മുഖ്യ പ്രഭാഷണത്തിനും യോഗ്യനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ ആദ്യ മരിച്ചതിന് ശേഷം ആദ്യത്തെ അനുസ്മരണ യോഗം കൂടിയപ്പോഴും വളരെ ദൂരത്തായി, വളരെ എത്രയും അന്നത്തെ ആൾക്കാരുണ്ടായിരുന്നില്ല. എങ്കിലും അന്ന് അദ്ദേഹം പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടെ എത്തി. ആദ്യത്തെ പ്രഭാഷണം നടത്തിയതും അദ്ദേഹമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് ഒരു ഉപഹാരം നൽകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഗോപാൽ സാറിൻ്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ഇത്തരത്തിൽ ഒരു ഉപഹാരം നൽകണം. സനാതനധർമ്മ പരിപാലനത്തിന് വേണ്ടിയും പ്രചരണത്തിന് വേണ്ടിയും പ്രയത്നിക്കുന്നവർക്ക് നമ്മൾ ഇത്തരത്തിലുള്ള ഓരോ ഉപഹാരങ്ങൾ എല്ലാ വർഷവും നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിന് നമ്മുടെ എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നമ്മോടൊപ്പം എല്ലാ വിഷയങ്ങളിലും ആധ്യാത്മിക സദസ്സുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആശ്രമമാണ് സ്വാമി ചിദാനന്ദപുരി സ്വാമിയുടെ വെട്ടിക്കാടുള്ള ആശ്രമം. നമ്മുടെ പാലക്കാട് പൂടൂരിനടുത്തുള്ള വെട്ടിക്കാട് ചിദാനന്ദപുരി സ്വാമിയുടെ ഒരു ആശ്രമമുണ്ട്. അവിടുത്തെ മഠാധിപതിയാണ് ശ്രീ ദേവാനന്ദപുരി. ഇന്ന് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആധ്യാത്മിക രംഗത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിത്വമായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പരിചയപ്പെടാനും അദ്ദേഹത്തെ ഒരു പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നമ്മൾ ശ്രവിച്ചാൽ നമുക്കൊരിക്കലും അദ്ദേഹത്തെ മറക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെയും ഞാൻ ഈ വേദിയിലേക്ക് ഹർഷമായി സ്വാഗതം ചെയ്യുന്നു. ബ്രാഹ്മിൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ എൻ എൻ ആറിൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പാലക്കാട് ജില്ലയിലെ ഗോപാൽ സാറും ഈ സനാതനധർമ്മ പ്രവർത്തനത്തിന് വേണ്ടി ഊർജവും ഏത് എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും നൽകിയിട്ടുള്ള വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മറ്റേ നമ്മുടെ N N Ramendran sir. Brahmin education സൊസൈറ്റിയുടെ അധ്യക്ഷനായിരിക്കുന്ന കാലം തൊട്ട് അദ്ദേഹം പ്രവർത്തന നിരതനാണ്. അദ്ദേഹത്തിൻ്റെ സൊസൈറ്റിക്ക് വേണ്ടി എൻ എസ് കെ കിഷൻ സാറിനെ ഞാൻ ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇത്തരം എല്ലാ സംഘാടക വേദിയിലും നിഷ്കാമമായി പ്രവർത്തിക്കാൻ ഓടിയെത്തുന്ന കർമ്മനിരതനായ വ്യക്തിയാണ് ശ്രീ മധുസൂദന മാഷ്. അദ്ദേഹത്തെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രതിനിധിയായി Shri R K Menon sir എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരുപാട് കാലമായി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വിശിഷ്ട വ്യക്തിയായിരുന്നു ബ്രഹ്മശ്രീ ശങ്കരോടത്ത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറാണ് അവരുടെ ആ പ്രസ്ഥാനത്തെയും ആ ക്ഷേത്രത്തെയും നാഗത്തറയൊക്കെ നാഗസങ്കല്പങ്ങളെയൊക്കെ ഈ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്.
അന്ന് മുതൽക്കാണ് ഇത് ജനശ്രദ്ധ നേടിയത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ അനാച്ഛാദനം അവിടെ വെച്ച് നടത്തണമെന്ന് ആഗ്രഹ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ ഒരിക്കലും കാണുകയുണ്ടായി. അന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ചെല്ലണം, അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ച് ഒരു ഫോട്ടോ അനാച്ഛാദനം നടത്തി അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇദ്ദേഹത്തെ സ്മരിക്കാനൊരവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഏതായാലും അദ്ദേഹത്തെ ഇവിടെ നമുക്ക് നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ വേദി ധന്യമാക്കാൻ കഴിഞ്ഞതിലും സന്തോഷം. അദ്ദേഹത്തെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഇവിടെ എത്തിച്ചേർന്ന വ്യക്തികളെ ഓരോരുത്തരുടെയും ഞാൻ പേര് പറഞ്ഞാൽ അത് പലരെയും വിട്ടുപോകും. അതുകൊണ്ട് ഇന്നിവിടെ എത്തിയിട്ടുള്ള ഓരോ വ്യക്തികളും ക്ഷമിക്കണം. ഇന്ന് പുരസ്കാര സമർപ്പണത്തിന് കാര്യമായി ഇവിടെ എത്തിയിട്ടുള്ള വ്യക്തിയാണ് Shri P K Madhavan sir. സംസ്കൃതത്തിലെ അപൂർവമായി കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഡീലിറ്റ്. അങ്ങനെ ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ആലോചിച്ചിരുന്നു, അതേ ഒറ്റപ്പാലത്തുകാരനെ ഞാൻ അന്വേഷിച്ചപ്പോൾ ലക്കിടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഫോട്ടോ പത്രങ്ങളിൽ കണ്ടിരുന്നു. അപ്പോൾ ശ്യാമ പറഞ്ഞു അദ്ദേഹത്തിനെ നമുക്കൊന്ന് ആദരിക്കണം, തീർച്ചയായിട്ടും ആദരിക്കേണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഈ തിരക്കിനിടയിൽ വിട്ടുപോയതാണ്. അദ്ദേഹത്തെ ഹാർദമായി ഞാൻ ക്ഷമാപൂർവം അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ തഥാതൻ സ്വാമികൾ വണ്ടിത്താവളം, അതൊരു പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിനെ നേരിട്ട് ഒരിക്കൽ അദ്ദേഹം വിളിച്ച്, നമ്മൾ തങ്കവേലുവണ്ണനാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഒരു പ്രഭാഷണം ഗോപാൽ സാറിൻ്റെ പരിപാടി നടത്തണം, ടൗൺ ഹാളിൽ വെച്ച് നടത്താം എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. അപ്പോൾ ഗോപാൽ സാർ അന്ന് പറഞ്ഞു, ആദ്യം ശങ്കരനാരായണൻ ഒന്ന് ആശ്രമത്തിൽ പോയി അവരുടെ പ്രവർത്തനം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം, അതിനുശേഷം നമുക്ക് ഈ പരിപാടി അംഗീകാരം കൊടുക്കാം, സമയം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വേദങ്ങളോ ഉപനിഷത്തുകളോ അങ്ങനെ മറ്റ് കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ എന്തോ ഈശ്വരൻ്റെ ഒരു ഉൾവിളി എന്നിലുണ്ടായി.
അത് ഞാൻ എൻ്റെതായ ഭാഷയിലൂടെ എൻ്റെതായ മാർഗത്തിലൂടെ ഈ നാടിൻ്റെ ക്ഷേമത്തിന് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എനിക്ക് നേരിട്ട് പറയാൻ എന്നെക്കൊണ്ടാവില്ല. അപ്പോൾ ഞാൻ കണ്ടിടത്തോളം കൊണ്ട് ഡോക്ടർ ഗോപാലകൃഷ്ണൻ അതിന് യോഗ്യനാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് ഈ ധർമ്മ പരിചയം നടത്താൻ വേണ്ടി അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എന്തായാലും നമുക്ക് കൊണ്ടുവരുത്തണം, അതിനെ നിങ്ങൾ ഉത്സാഹിക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി മൂന്ന് പരിപാടി തഥാതൻ്റെ ആശ്രമത്തിലും പാലക്കാട് ടൗൺ ഹാളിലും നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. വലിയ പരിപാടികളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തഥാതൻ്റെ പ്രതിനിധിയായിട്ട്, സ്വാമിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് തങ്കവേലു അണ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി ആരെയും ഞാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമാപൂർവ്വം ക്ഷമിക്കണം. എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്നിവിടെ എത്താമെന്ന് ഏറ്റിട്ടുള്ള പല ആൾക്കാരും വഴിയിലാണ്. അദ്ദേഹം അവരെല്ലാം ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷ. എങ്കിലും ഈ പരിപാടി വിജയിപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ഇതിന് എല്ലാ സഹായ സഹകരണങ്ങളും ഇതിന് നേതൃത്വവും കൊടുത്ത വളരെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീ ശ്യാം ചൈതന്യയ്ക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കെല്ലാം വളരെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ആരെയും ഒഴിവാക്കിയിട്ടില്ല, ഒഴിവാക്കുന്നില്ല. എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്തേ.